കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂർ സന്നിധാനത്തിലെ കൂത്തമ്പലത്തിൽ നടത്തുന്ന കൂത്ത് വെറും കലാപ്രകടനം മാത്രമല്ല, ഒരു വഴിപാട് കൂടിയാണ്. വിവാഹം, സന്താനലബ്ധി, ഉദ്ദിഷ്ടകാര്യസാധ്യം എന്നിവയ്ക്കൊക്കെയാണ് വഴിപാടായി കൂത്ത് നടത്തുന്നത്. എല്ലാ യാഗവേദിയിലും കലയുടെ സാന്നിധ്യം നിർബന്ധമാണ്. കൊട്ടിയൂരിലെ വൈശാഖോത്സവം ദക്ഷയാഗത്തിന്റെ ആവിഷ്കാരം കൂടിയാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവിടെ കൂത്തമ്പലം നിർബന്ധമാണ്. മണിത്തറയിലും അമ്മാറക്കൽ തറയിലും കൂത്തമ്പലത്തിലുമാണ് വൈശാഖ മഹോത്സവത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് അഗ്നിനാളങ്ങൾ സൂക്ഷിക്കുന്നത്. കൊട്ടിയൂരിൽ നടക്കുന്നത് മത്തവിലാസം കൂത്താണ്. കുമാരസംഭവമാണ് കൂത്തിന്റെ ഇതിവൃത്തം. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കൂത്തരങ്ങിന്റെ ചുമതല മാണി മാധവ ചാക്യാരുടെ തറവാടിനാണ്. മത്തവിലാസം കൂത്തിന്റെ പൂർണ്ണ അവതരണം തിരുവോണനാളിലാണ് ആരംഭിച്ചത്. തലേവർഷം പൂർത്തിയാകാതെ അവസാനിപ്പിച്ച നിർവഹണത്തിലെ ശ്ലോകം ചൊല്ലിയായിരുന്നു ഓരോ വർഷവും കൂത്തരങ്ങ് ഉണരുക. പുറപ്പാട്, നിർവഹണം, മത്തവിലാസം എന്നിവയാണ് കൂത്തിന്റെ ക്രമം. നിർവഹണം പൂർത്തിയാക്കാതെയാണ് ഓരോ വർഷവും കൂത്ത് സമർപ്പണം നടത്തുക. അത്തം കൂത്ത് സം അത്തം നാളിലാണ് കൂത്ത് സമർപ്പണം നടത്തുന്നത്. എല്ലാ ദിവസവും ഉഷപൂജയ്ക്കൊപ്പം കൂത്തമ്പലത്തിൽ നിർവഹണവും പുറപ്പാടും നടത്തും. ദീപാരാധന വേളയിൽ ആരംഭിക്കുന്ന കപാലി അത്താഴപൂജയോടെ അവസാനിക്കും. വൈകുന്നേരവും പാഠകവും ഉണ്ടാകും. Sajesh Namath, HIVISION news, Kelakam.